Rahul Mamkootam എന്ന എം എൽ എ ഒരു കാമഭ്രാന്തനാണ്. പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് അറുപത് വയസ്സുള്ള അമ്മമാരെ പോലും ഇദ്ദേഹം വെറുതെ വിട്ടില്ല എന്നാണ് വാർത്തകൾ. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്? ഒരു പയ്യനെയും ഇവർ ലൈംഗികമായി ഉപദ്രവിച്ചെന്നും അദ്ദേഹത്തിന്റെ ലൈംഗിക അവയവമൊക്കെ കേടായി രക്തം വന്നെന്നും അങ്ങനെ കേരളത്തിലെ ഒരു എം പി ഒരു ഈ രാഹുൽ മാങ്കൂട്ടവും ചേർന്ന് ഈ പയ്യനെ ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് കഥകൾ അടിച്ചുവിടുന്നത്. എന്തിനാണ് ഇങ്ങനെ കള്ളക്കഥകൾ നിരന്തരം ഈ എം എൽ എക്കെതിരെ അടിച്ചുവിടുന്നത്? പത്തും പതിനഞ്ചും സ്ത്രീകളാണ് ഒരുമിച്ച് എന്നെ പരാതി കൊടുക്കുന്നതൊക്കെ. ഈ പയ്യൻ ഇത്ര കണ്ട് കാമഭ്രാന്തനാണോ? അതേ കാമദേവനാണോ ഇവരെ എല്ലാം ആകർഷിക്കാൻ വേണ്ടി? ഈ പയ്യന് കുറെ കാമുകിമാരുണ്ടായിരുന്നു എന്നുള്ളതും ഈ പയ്യന്റെ പുറകെ കുറെ പെമ്പിള്ളേർ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമൊക്കെ സത്യം തന്നെയാണ്. എന്ന് പറഞ്ഞ് ഇങ്ങനെ അമ്മമാരെയും അമ്മൂമ്മമാരെയും ഒക്കെ പീഡിപ്പിച്ചവനാണ് ഈ എം എൽ എ എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതും വാർത്തകൾ കൊടുക്കുന്നതുമൊക്കെ ശരിയായ രീതിയാണ്. ഒരു പയ്യന്റെ പേരിൽ എന്തെങ്കിലും ഒരു ആരോപണം വന്ന ഉടനെ തന്നെ സകല പേരും ആറ് വയസ്സായത് മുതൽ അറുപത് വയസ്സായവർ വരെ ഇങ്ങനെ ഓരോന്നിങ്ങനെ അടിച്ചു വിടുകയാണ്. ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഇല്ലാ കഥകൾ സ്വയം പടച്ചു വിടുകയാണ് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ചാനലുകൾ അത്രയും കള്ളക്കഥകളാണ് പറയുന്നത്. ഈ പയ്യനെന്താ ഈ ഇങ്ങനെ കേരളം മുഴുക്ക നടന്ന് ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ വശീകരിക്കാൻ ഇവനെന്താ വലിയ കാമദേവനെ വല്ലതുമാണോ? ഇത് മൊത്തത്തിൽ കള്ളക്കഥകളാണ്. ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ഏക ലക്ഷ്യം മാത്രമാണ് ഈ കഥകൾക്കെല്ലാം പിന്നിലുള്ളത്. അല്ലാതെ ഇതുമായിട്ട് വലിയ സത്യങ്ങളൊന്നുമില്ല. ചില പെൺകുട്ടികളുമായിട്ടൊക്കെ ഈ പയ്യൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന കഥകൾ അത്രയും വെറുതെയാണ്. ഓരോ വാർത്താ ചാനലുകളും ഇങ്ങനെ നിരന്തരം ഓരോ കഥകൾ അഴിച്ചു വിടുകയാണ്. ഏത് രീതിയിലെങ്കിലും പാലക്കാട് മണ്ഡലത്തിൽ ഈ പയ്യനിന് സീറ്റ് കൊടുക്കരുത്, ഇവൻ അവിടെ മത്സരിക്കാനും പാടില്ല. ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം ഈ പയ്യൻ മത്സരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി ആ മണ്ഡലം ആർക്കും അതിൽ തിരിച്ചു കിട്ടത്തില്ല. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. അത് തന്നെയാണ് ഇതിന്റെ പിന്നിലേക്ക് കാരണങ്ങളും. ഈ പയ്യനെതിരെ എഫ് I R ഇട്ട് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ തന്നെ പറയുന്നത് എന്താണ്? ഈ പയ്യൻ ആരെങ്കിലും ബലാത്സംഗം ചെയ്തെന്നാണോ പറയുന്നത്? പെൺകുട്ടികളെ വാട്സപ്പ് വഴി മോഹിപ്പിച്ചെന്നോ അതും ഇതെന്നോ ഒക്കെയാണ് പറയുന്നത്. അല്ലാതെ ഈ പയ്യൻ ആരെങ്കിലും വീട്ടിൽ ചെന്ന് പീഡിപ്പിച്ചെന്നോ പേടിപ്പിച്ചെന്നോ ഒന്നും എഫ് I ആറിലും പറയുന്നില്ല. അഥവാ പറയുന്നെങ്കിൽ തന്നെയും എഫ് I R ഇട്ട് കേസെടുത്ത് കോടതിയിൽ ചെല്ലുമ്പോൾ പോയി ആ പയ്യൻ അവന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള രേഖകളുമായിട്ടൊക്കെ അവൻ ചെല്ലും. അല്ലാതെ ഇങ്ങനെ വാർത്താ ചാനലുകൾ ഇങ്ങനെ നിരന്തരം ഓരോ കഥകൾ അഴിച്ചു വിടുകയാണ്. അറുപത് വയസ്സായ അമ്മച്ചിയെ പീഡിപ്പിച്ചു, തൊണ്ണൂറ് വയസ്സായ അമ്മച്ചിയെ പീഡിപ്പിച്ചു, പതിനാറ് വയസ്സായ പയ്യനെ പീഡിപ്പിച്ചു, ഇതെല്ലാം കണ്ടതുപോലെ അങ്ങ് പറയുകയാണ്. ഇതൊക്കെ ക്രൂരമായ പ്രവൃത്തികളാണ്. ആരെങ്കിലും ഒരാൾ വീഴുന്നു പോയാൽ അവനെ അവിടെ ഇട്ട് നിരന്തരം എല്ലാവരും കൂടെ ചേർന്ന് ചവിട്ടുന്നതാണോ ശരി? ആ പയ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ കോടതിയിൽ പോയിട്ടുണ്ടല്ലോ, അതുവഴി അദ്ദേഹത്തിന് ശിക്ഷകൾ വരട്ടെ. നിരന്തരം ഈ പയ്യനെ ഇങ്ങനെ ഓരോ ഇല്ലാ കഥകൾ പറഞ്ഞ് അവന്റെ ഇമേജിനെ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ കേരളത്തിലുണ്ടല്ലോ. ഈ ഒരു മണ്ഡലത്തിന് വേണ്ടി മാത്രം എന്തിനാണ് ഇങ്ങനെ കടിപിടി കൂടുന്നത്? എല്ലാവർക്കും പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ജയിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ചില കുതന്ത്രങ്ങളാണ് ഈ നടത്തുന്നത് അത്രയും. നമുക്കറിയാലോ, പല ഘട്ടങ്ങളിലും പല രാഷ്ട്രീയക്കാരെ കൊടുക്കാനും പല പെൺകുട്ടികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവസാനം ഉമ്മൻചാണ്ടി ഇരുന്ന് കരഞ്ഞതറിയാലോ, ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെയാണ് അദ്ദേഹം ഇരുന്നത് ഇരുന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടി വന്നത്. മരണാനന്തരമെങ്കിലും അദ്ദേഹത്തിന് മാപ്പ് കിട്ടി. ഇതുപോലെ ഓരോ നിരപരാധികളെ ഇങ്ങനെ ക്രൂശിക്കുന്നതൊന്നും ശരിയല്ല. അവൻ ഏതെങ്കിലും പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ നിയമപരമായി പോട്ടെ, പോയിട്ട് അദ്ദേഹത്തിന് ശിക്ഷ മേടിച്ച് കൊടുക്കട്ടെ. അല്ലാതെ ഇല്ലാ കഥകൾ പറഞ്ഞ് ഇങ്ങനെ എന്തിനാണ് ഒരു പയ്യന്റെ ഇമേജിനെ നഷ്ടപ്പെടുത്തി അവനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? രാഹുലിനോടുള്ള ജനങ്ങളുടെ സമീപനങ്ങളിലൊക്കെ മാറ്റം വന്നിരിക്കുന്നു. ഇത്തരം കള്ളക്കഥകൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ മെനഞ്ഞു വിടുന്തോറും ജനങ്ങൾക്ക് ഈ പയ്യനോട് കൂടുതൽ ഇഷ്ടം തോന്നുകയാണ്. കാരണം ഇത്തരം കഥകളൊക്കെ കള്ളക്കഥകളാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നു. ഒരുപക്ഷെ ഇതൊക്കെ ഈ പയ്യന് വളരെ അനുകൂലമായിട്ട് തന്നെ മാറിക്കൂടാ എന്നൊന്നുമില്ല. പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഈ പയ്യനെ ഇവിടെ തോപ്പിക്കാനും അല്ലെങ്കിൽ ഇനി അടുത്തിവിടെ നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് അവനിവിടെ എം എൽ എ സീറ്റ് കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതിൽ കൂടുതൽ കളി നടക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ ഒരു സത്യം എന്ന് പറയുന്നത് ഈ പയ്യന്റെ പാർട്ടിക്കാർ തന്നെയാണ് കൂടുതൽ ഇവനെതിരെ ഓരോരോ കള്ളക്കഥകൾ ചമച്ചു വിടുന്നത്. കാരണം പലർക്കും പാർട്ടിക്കുള്ളിലെ പലർക്കും ആ സീറ്റിൽ നോട്ടമുണ്ട്. ആ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പല കളിയിലും പലരും കളിക്കുന്നുണ്ട്. ആ കളിയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പയ്യനെതിരെ ഇങ്ങനെ കള്ളക്കഥകൾ ഇവരടിച്ചു വിടുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ എതിർ പാർട്ടിക്കാരല്ല കൂടുതലും ഇദ്ദേഹത്തിന് എതിരായിട്ട് ഇങ്ങനെ കള്ളക്കഥകൾ ഇറക്കി വിടുന്നത്. ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് കൂടുതലും ഇദ്ദേഹത്തിനെതിരായി ഈ കള്ളക്കഥകൾ പടച്ചു വിടുന്നത്. ഓരോ പെൺകുട്ടികളെ തോണ്ടി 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 വിടുകയാണ്. നിങ്ങൾ അങ്ങനെ പോയി പറ, ഇങ്ങനെ പോയി പറയുന്നൊക്കെ. എന്തൊക്കെ പറഞ്ഞാലും സത്യമേ ഒരു കാലത്തും വിജയിക്കുകയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഈ പയ്യൻ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ഉയർന്നു വരിക തന്നെ ചെയ്യും. പുതിയ കഥ കേട്ടിട്ടാണ് നമ്മൾ ഞെട്ടിപ്പോയത്. അറുപത് വയസ്സായ അമ്മച്ചിയെ വരെ അവൻ പീഡിപ്പിച്ചിരിക്കുന്നു, പതിനാറ് വയസ്സായ പയ്യനെ പീഡിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് അടിച്ചു വിടുന്നത്? ഇതൊന്നും രാഷ്ട്രീയ കേരളത്തിന് നല്ലതല്ല. ഇന്ന് അടിച്ചു വിടുന്നവർ ചിന്തിക്കുക, നാളെ നിങ്ങൾക്കുമൊക്കെ ഇതേ ഗതി തന്നെ വന്ന് ഭവിക്കും.